നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അപ്പോൾ നമ്മളിൽ പലരും വോട്ട് ചെയ്തവരായിരിക്കാം, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നേരത്തെ അറിയുന്നവരായിരിക്കാം. പക്ഷേ പുതിയ വോട്ടർമാർക്ക് ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഒരു നിശ്ചയമുണ്ടാവില്ല, അല്ലെങ്കിൽ കണ്ട് പരിചയമുണ്ടാവും, ചിലർക്കെങ്കിലും പരിചയമുണ്ടാവാം. അങ്ങനെ ഇത് അറിയാത്തവർക്കായി കൃത്യമായി പറഞ്ഞു നൽകുകയാണ്. നമസ്കാരം കേട്ടോ.
നമസ്കാരം.
ഞാൻ ആദ്യമായിട്ട് വോട്ടിടാൻ വരുന്നതാണ്. ഞാൻ ആദ്യമായിട്ടെന്നല്ല, ഞാനിപ്പോൾ കഥാപാത്രമാണ്. ഞാൻ ആദ്യമായിട്ട് 18 വയസ്സെന്ന് പറഞ്ഞ ആദ്യത്തെ അവസരമാണ് എനിക്ക് വോട്ട് ചെയ്യാനുള്ള. അപ്പോൾ ഇവിടെ 2-3 മെഷീനുകളൊക്കെ കാണുന്നുണ്ട്. എങ്ങനെ ഇത് വോട്ടിംഗ് എങ്ങനെ ചെയ്യാം?
ഇത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പൊതുജനങ്ങൾക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ പ്രവർത്തനങ്ങൾ വിവരിച്ചു കൊടുക്കുന്ന ഒരു ഡെമോൺസ്ട്രേഷൻ സെന്ററാണ് ഇത്. kasaragod ജില്ലയിലെ താലൂക്കുകളിലും അതുപോലെ RD ഓഫീസുകളിൽ, സബ് കളക്ടർ ഓഫീസ്, അതുപോലെ ജില്ലാ കളക്ടർ ഓഫീസിലും ഇങ്ങനൊരു ഡെമോൺസ്ട്രേഷൻ സെന്റർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് ആദ്യം പോകുമ്പോൾ നിങ്ങൾക്ക് BL ഒരു സ്ലിപ്പ് കൊണ്ടു തരും. സ്ലിപ്പ് എടുത്തിട്ടാണ് പോളിംഗ് ബൂത്തിലേക്ക് നിങ്ങൾ പോകുന്നത്.
ഓക്കെ.
അപ്പോൾ ക്യൂ നിന്ന്
അതായത് നമ്മളെ പേരും നമ്മുടെ ഇതൊക്കെ ബൂത്ത് നമ്പറൊക്കെ വെച്ചുള്ള സ്ലിപ്പ്.
അതൊക്കെയുള്ള ബൂത്ത് നമ്പറൊക്കെയുള്ള സ്ലിപ്പ്. ആ സ്ലിപ്പ് വെച്ച് ആ ബൂത്ത് പോയി ID card കൂടി ഉണ്ടാവുമല്ലോ നമ്മുടെ കയ്യിൽ,
അതെ, ID കാർഡും അല്ലെങ്കിൽ നമ്മളെ തിരിച്ചറിയുന്ന ഏതെങ്കിലും ഒരു കാർഡ്.
തിരിച്ചറിയുന്ന ഏതെങ്കിലും ഒരു ഫോട്ടോ ഉള്ള ഒരു കാർഡ്. അത് വെച്ച് ഫസ്റ്റ് പോളിംഗ് ഓഫീസർ നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് വെരിഫൈ ചെയ്ത് നിങ്ങളുടെ പേര് ഒച്ചത്തിൽ അനൗൺസ് ചെയ്യും.
ആ
അപ്പോൾ അതിനകത്ത് അവിടെ ഇരിക്കുന്ന ഏജന്റുമാർക്ക് ആക്ഷേപമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഒരു മഷി തട്ടിത്തരും.
മഷി വരട്ടും.
അതിനുശേഷമാണ് നിങ്ങൾ കമ്പാർട്ട്മെന്റിനകത്തേക്ക് പോവുക.
അതായത് നമ്മളെ ഈ മെഷീൻ ഇരിക്കുന്ന ഓക്കെ.
മെഷീനൊക്കെ വെച്ചിരുന്ന കമ്പാർട്ട്മെന്റിനകത്തേക്ക് പോവുക.
ആ
പ്രിസൈഡിംഗ് ഓഫീസർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥരുടെ കയ്യിലാണ് ഈ കൺട്രോൾ യൂണിറ്റ് ഉണ്ടാവുക. ഈ കൺട്രോൾ യൂണിറ്റ് കൈകാര്യം ചെയ്യുക പ്രിസൈഡിംഗ് ഓഫീസറാണ്.
ഇത് ആ
അപ്പോൾ പ്രിസൈഡിംഗ് ഓഫീസർ നിങ്ങൾ ആ കമ്പാർട്ട്മെന്റിൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാലറ്റ് ഞെക്കാനുള്ള ഒരു പെർമിഷൻ അവിടെ തരും,
ആ അതായത് മൂപ്പര് പെർമിഷൻ തന്നാൽ മാത്രമേ എനിക്ക് ബാലറ്റ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ആ ഇത് ക്ലിക്ക് ചെയ്യും.
ക്ലിക്ക് ചെയ്യും.
ആ
ഈ ballot unit presiding officer click ചെയ്യുന്നതിലൂടെ ഇവിടെ ബിസി എന്ന് പറഞ്ഞ റെഡ് ലെറ്റർ തെളിയും.
ക്ലിക്ക് ചെയ്തു. ആ
അതോടെ ഈ മെഷീൻ വർക്ക് ആയി. അപ്പോൾ ബാലറ്റ് യൂണിറ്റിനകത്ത് ഇവിടെ ഒരു ഗ്രീൻ ലൈറ്റ് കാണും.
വർക്കായി തുടങ്ങി. ആ ആ
നമ്മൾ കമ്പാർട്ട്മെന്റിനകത്ത് കയറിയാൽ ഈ ഗ്രീൻ ലൈറ്റ് ഇല്ലെങ്കിൽ നമുക്ക് വോട്ട് ചെയ്യാൻ സാധിക്കില്ല.
ആ ഈ ഗ്രീൻ ലൈറ്റ് നമുക്ക് ഉണ്ടെങ്കിലേ വോട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ.
വോട്ട് ചെയ്യാൻ സാധിക്കും. ഈ ഗ്രീൻ ലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വോട്ട് ചെയ്യാൻ സാധിക്കൂ.
ആ വോട്ട് സാധിക്കുള്ളൂ.
നമ്മുടെ സ്ഥാനാർത്ഥിമാരുടെ പേരൊക്കെ ഉണ്ടാവും.
ആ ഹാ അതെ അതെ, ഡെമോ ആണ്.
ആ ഇഷ്ടപ്പെട്ട പേര് ഇത് നമ്മൾ സിമ്പിൾ വെച്ചാൽ ഡെമോ എന്നുള്ള രീതിയിൽ ഡെമോ ആണ്.
ആ
ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിക്ക് നിങ്ങളുടെ വോട്ടവകാശം ഉപയോഗിക്കും.
ഇപ്പോൾ എനിക്ക് ഇപ്പോൾ തൽക്കാലം നമ്മുടെ ഒരു 2-ാം നമ്പർ BBB എന്ന താൽക്കാലിക പേരുള്ള അതിലേക്ക് ഒന്ന് അമർത്താം അല്ലേ?
അമർത്തും. ആ അമർത്തി കഴിഞ്ഞാൽ ഇവിടെ റെഡ് ലെറ്റർ തെളിയും.
ഞാൻ അമർത്തി, റെഡ് ലെറ്റർ വന്നു.
റെഡ് ലെറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മൾ VVPATിലേക്ക് നോക്കും.
ആ ഇവിടെ ഇവിടെ വന്നു.
നിങ്ങൾ തെളിച്ച ബി തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ബി എന്ന് പറയുന്ന സിമ്പിൾ തന്നെയാണ്, ബി സിമ്പിൾ തന്നെ.
അവിടെ ആ ഞാനിത് BBB. ആ ആ ആ
ഇത് 6 സെക്കൻഡ് നേരമാണ് ഇവിടെ തെളിഞ്ഞു നിൽക്കുക.
വെറും 6 സെക്കൻഡ്. ആ
അതിനുശേഷം കട്ടായി വീഴും. ഈ ശബ്ദം കേൾക്കും.
ഓക്കെ.
നിങ്ങൾ
ഇത് ഈ സ്ലിപ്പ് ഇവിടെ കട്ട് ചെയ്തതിൻ്റെ അകത്ത് വീഴുന്നുണ്ടോ?
ഇതിനകത്തേക്ക് വീഴുന്നു,
ആ ഇതിനകത്ത് വീഴുന്നുണ്ട്.
ഇതിനകത്ത് വീഴുന്നു.
ആ
അപ്പോൾ ഇവിടെ ബി എന്നുള്ള ശബ്ദം കൂടി കേട്ടാൽ നിങ്ങളുടെ വോട്ട്
വി പാറ്റിനകത്തുള്ള ആ റെസിപ്റ്റിൻ്റെ അകത്ത് കളക്ഷനായിട്ട് വരും.
ഇതിനകത്ത് കളക്ഷനായിട്ട് വീഴുന്നു. ഇതെവിടെയാണ് കളക്ട് ചെയ്യുക.
ഓക്കെ.
നമ്മളത് ലാസ്റ്റ് machine already sealed ആയിരിക്കും ആ സമയത്ത്.
ആ seal ഓക്കെ ഓക്കെ
നമ്മളിപ്പോൾ തൽക്കാലം വേണ്ടി സീൽഡ് ചെയ്തതാണ്. അത് നമ്മൾ ലാസ്റ്റ് എടുത്ത് മാറ്റും.
ഓക്കെ. ആഹാ കഴിഞ്ഞു.
കഴിഞ്ഞു,
നമ്മുടെ വോട്ടിംഗ് ചെയ്യാനുള്ള അവകാശം അവിടെ അവസാനിക്കുകയാണ്.
അവസാനിക്കും.
രണ്ടാമത് തെറ്റിപ്പോയാൽ മാറ്റി പിടിക്കാവുന്ന ഒരു വഴിയില്ല, ഒരു വഴിയില്ല.
ഒരു വഴിയിൽ ഒരു പ്രാവശ്യം മാത്രമേ ക്ലിക്ക് ചെയ്യാൻ പറ്റൂ.
ആ ആഹാ
അതുപോലെ 2 ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ആദ്യം അതിനായിരിക്കും ഫോഴ്സ് കൊടുക്കുന്നത്, അതായിരിക്കും ക്ലിക്ക് ആവും.
ഓക്കെ. അപ്പോൾ ഇത് ഇവരാരും താല്പര്യമില്ലെങ്കിൽ ക്ലിക്ക് ചെയ്യുക 2 ഫോണുള്ളത്.
പോകുന്നില്ല. നോട്ടൊക്കെ ക്ലിക്ക് ചെയ്യും.
ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ കൃത്യമാണ്. ഇവർ പറയുന്നത് പുറത്തു നിന്നും ഒരാൾക്ക് പോലും ഈ വോട്ടിംഗ് മെഷീനിൽ ബന്ധപ്പെടാൻ സാധിക്കില്ല. എന്താണോ നിങ്ങൾ ഉദ്ദേശിച്ചത് അത് മാത്രമേ ഇവിടെ രേഖപ്പെടുത്തുകയുള്ളൂ, മറ്റൊന്നിനും അവസരമില്ല എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളിൽ പല രീതിയിലുള്ള വിവാദങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട്. അതൊക്കെ ആ വഴിക്ക് പോട്ടെ. എന്തായാലും ജനങ്ങൾ അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റുക. തങ്ങൾക്ക് അവസരം ലഭിക്കുകയാണെങ്കിൽ ഒരു രീതിയിലും വോട്ടിംഗ് ചെയ്യുന്നതിൽ നിന്നും മാറിപ്പോകരുത്. കൃത്യമായി നിങ്ങളുടെ അവകാശം രേഖപ്പെടുത്തേണ്ടത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്, കടമയാണ്, നിർബന്ധമാണ്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുക. നമ്മുടെ ഉത്തരവാദിത്യം നിർവഹിച്ചതിന് ശേഷം നമ്മൾ വിമർശിക്കുകയോ പരിഹസിക്കുകയോ വിലയിരുത്തുകയോ ഒക്കെ ചെയ്യാം. എന്തായാലും വിശദീകരിച്ചതിന് നന്ദി. എന്താണ് പേര്?
പേര് ധനേഷ് എന്നാണ്.
ധനേഷ്, ധനേഷ് വിശദീകരിച്ചതിന് വളരെ നന്ദിയുണ്ട്. Okay, thank you.